എമ്പുരാൻ എമ്പുരാൻ എമ്പുരാന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കഴിച്ചിട്ടാണെങ്കിൽ ഇറക്കാനും വയ്യ, മധുരിച്ചിട്ടാണെങ്കിൽ തുപ്പാനും വയ്യ എന്നൊരവസ്ഥയിലേക്കാണ് എമ്പുരാന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക്. My dear chunks, this is a yours Kothiyan. ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ വേറൊന്നുമല്ല, എമ്പുരാനെ കുറിച്ചുള്ള എന്റെ ഒരു നിലപാട്. എമ്പുരാൻ എന്ന സിനിമ ഈ കൊതിയൻ കണ്ടില്ല. മാത്രമല്ല റമദാനായോണ്ട് പടത്തിന് പോയതുമില്ല. പക്ഷെ പടത്തെക്കുറിച്ചുള്ള റിവ്യൂസ് ആണെങ്കിൽ ഒരു മിക്സഡ് റിവ്യൂ ആണ് വരുന്നത്. പടം ഒരു ഇംഗ്ലീഷ് സിനിമ പോലെ നല്ല ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ലൂസിഫറിന്റെ അത്രയും വന്നില്ല എന്ന് പോലും പറയുന്ന ആളുകളുണ്ട്. മലയാള സിനിമ ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ സിനിമ. മാത്രമല്ല അത്രമാത്രം ഹ്യൂജ് എമൗണ്ട് ആണ് ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി എൺപത് കോടിക്ക് മേലാണ് ഈ പടത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പൃഥ്വിരാജ് എന്ന ആസ് എ ഡയറക്ടർ എല്ലാ മീഡിയാസിലും പ്രസ് മീറ്റിലും മറ്റുള്ള എല്ലാ അതർ സ്റ്റേറ്റിലും കയറി നല്ല രീതിയിൽ തന്നെ പടത്തിന് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പടത്തില് മിക്സഡ് റിവ്യൂ വന്നപ്പോൾ ഞാൻ കരുതിയത് നമ്മുടെ മുസ്ലിം നാമധേയമുള്ള ഇല്ലെങ്കിൽ നമ്മളെ പിള്ളേനെ പോലുള്ള ആളുകളാണ്, ഇല്ലെങ്കിൽ അവർ പറയുന്ന മോഹൻലാൽ ഫാൻസ് പറയുന്ന സുഡാപ്പികളായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ സോഷ്യൽ മീഡിയ കയറി അഴിച്ചു പറക്കിയത്. പക്ഷെ തെറ്റുപറ്റി. കമന്റ്സിൽ ഓൾമോസ്റ്റ് ഏതാണ്ട് നൂറില് നയൻറ്റി എബോവ് പെർസെൻറ്റേജ് ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത് ഹിന്ദു നാമമുള്ള ആളുകളാണ്. അവരാണ് ഈ പടത്തെ കീറി വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയാം. ആദ്യത്തെ ഒരു അരമണിക്കൂർ ഈ പടം കൊണ്ടുപോയിരിക്കുന്നത് ഗുജറാത്തിൽ നടന്ന ഒരു കലാപവുമായിട്ട് ബന്ധപ്പെട്ട നടന്ന സംഭവമാണ് പ്രമേയമാക്കി വെച്ചിരിക്കുന്നത്. ഈ പടം ഇറങ്ങി രണ്ടാം ദിനം മുതൽ ഇന്ത്യ മൊത്തം ഈ പടത്തെക്കുറിച്ചുള്ള സംസാരമാണ്.
ആരും
പ്രത്യേകിച്ചും ബി ജെ പിയിൽ മൊത്തത്തിൽ B J P R S എസിൽ മൊത്തം പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. വേറൊന്നുമല്ല, ഈ പടത്തിലെ ആദ്യത്തെ അരമണിക്കൂറോളം വന്നിരിക്കുന്ന ഗുജറാത്ത് കലാപം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, കൺസെപ്റ്റ് കൺസെപ്റ്റ് അല്ല, നടന്ന കാര്യം അതേപോലെ ഭയങ്കര ബ്രൂട്ടലി എടുത്തു വെച്ചിരിക്കുന്നു എന്നാണ് ആൾ കണ്ട ആളുകൾ പറയുന്നത്. ഈ ഒരു പടത്തില് നിങ്ങൾക്ക് നോക്കും മനസ്സിലാവും. ഞാൻ സുഡാപ്പി നെയിമാണ് നോക്കിയത് ഫേസ്ബുക്കിനും മറ്റുള്ള സോഷ്യൽ മീഡിയക്ക് താഴെയും. പക്ഷെ വന്നിരിക്കുന്ന പേരെല്ലാം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ, ഇതിനകത്ത് കാണുന്ന ആളുകൾ, അതിനകത്ത് എഴുതുന്ന കമന്റുകൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഒരു തൊണ്ണൂറ് ശതമാനം കൂടുതൽ ആളുകൾ എഴുതിയിരിക്കുന്നത് ഹിന്ദു നാമമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും. കാരണം വെച്ചാൽ അവരുടെ അജണ്ട ഈ പടം എങ്ങനെയെങ്കിലും പൊട്ടിച്ച് നശിപ്പിച്ച് നാരായണ കല്ലെടുക്കുക. മാത്രമല്ല ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന മോഹൻലാലായതുകൊണ്ട് ഇവർക്ക് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ്. പടം പൊട്ടിക്കണോ, പടം നെഗറ്റീവ് പറഞ്ഞ സോഷ്യൽ മീഡിയ അടിച്ചിറക്കണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലായിരിക്കാണ് ഇവര്. എന്ത് ചെയ്യും എന്ത് ചെയ്യും?
ഷീബ
എന്റെ അമ്പോ, ഈ ഒരു പടം പൊട്ടിക്കാൻ വേണ്ടിയേ പല ഭാഗത്തുനിന്നും കൂട്ടക്കരച്ചിലും നിലവിളിയും മെഴുകലും എല്ലാം കൂടിയാണ്. പക്ഷെ ഈ ഒരു പടത്തിന്റെ ഈ ഒരു കൺസെപ്റ്റ് ഇവർ കൊണ്ടുവന്ന് പൃഥ്വിരാജ് കൊണ്ടുവന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പൃഥ്വിരാജിനറിയാം ഇത് ഇന്ത്യ മൊത്തവും ആളുകളിലൊക്കെ ചർച്ചാ വിഷയമാകും. അത് തന്നെയാണ് ഏറ്റവും വലിയ മാർക്കറ്റിംഗ്, പുള്ളിക്കാരൻ കൊണ്ടുവന്ന മാർക്കറ്റിംഗ്. ഇപ്പൊ ഇന്ത്യ മൊത്തം ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. അപ്പം പല പല ആളുകളും ഏ കൂട്ടത്തോടെ ഭയങ്കര കരച്ചിലാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അലി അക്ബർ എന്നുള്ള ഡയറക്ടർ പിന്നെ രാമസിംഹനായി മാറി. ഇപ്പം ലാലേട്ടന്റെ എന്താ പറയാ സൈനിക കേണൽ പദവി എടുത്തു മാറ്റണം എന്നാണ് ആ ആ നാറി പറയുന്നത്. എന്തിന് പടത്തിൽ അഭിനയിച്ചുകൊണ്ടോ? അങ്ങനെ ചെയ്യുന്ന കാര്യമൊന്നുമില്ല. ആസ് എ ആക്ടർ ഏത് റോളും ചെയ്യുക എന്നുള്ളതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഏത് പടം പിടിക്കണം, എങ്ങനെ പടം പിടിക്കണം എന്നുള്ള ആ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ എല്ലാ പൗരന്മാർക്കും ഉണ്ട്. അവരുടെ മൗലികാവകാശമാണ്, the fundamental rights. അത് എല്ലാവർക്കും ഒരേപോലെയാണ്. ഒരു പടം ഇറങ്ങിയപ്പോഴുള്ള മലയാളത്തിലുള്ള ഒരു അവസ്ഥ നോക്കിയേ, വളരെ പരിതാപകരമാണ്. വരുന്ന കമന്റ്സ് എല്ലാം നോക്കിയേ ഭയങ്കര ഭയങ്കര മോശം. പൃഥ്വിരാജിൻ്റെ എല്ലാം പോസ്റ്റ് കയറി ഭയങ്കര മോശം കമന്റ്സ് ആണ്. ലസിത പാലക്കളം പാലിക്കലോ പാലക്കലോ എന്ന് പറഞ്ഞാൽ പെണ്ണുമ്പിള കയറി ആക്കച്ചേറി എന്തൊക്കെയോ പൃഥ്വിരാജിനെ രാജപ്പ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതും, മറുനാടൻ മർദ്ദ ഷാജൻ സക്കറിയ അവൻ്റെ ഒരുപാട് കുണോണ അടിച്ചുള്ള കമൻസുകളും, അവൻ്റെ മീഡിയ ഏ മീഡിയ വഴി അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വഴി പടത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളും, അതേപോലെ ഒരുപാട് ബാഡ് കമൻസാണ് ഇവിടെ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. നല്ല പടമാണെങ്കിൽ ആളുകൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പടം കൊള്ളത്തില്ലെങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പരാജയമായിട്ട് മാറും. കാരണം വെച്ചാൽ നൂറ്റി എൺപത് കോടിയാണ് ബഡ്ജറ്റ്. അത്രമാത്രം തിരിച്ചു കിട്ടണമെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഷെയർ, പ്രൊഡ്യൂസറിൻ്റെ ലാഭം, തിയേറ്റർ ഷെയർ, ഇങ്ങനെ നോക്കിക്കഴിയുമ്പം ലാഭം മൂന്നിലൊന്നേ കിട്ടത്തുള്ളൂ. അപ്പം അതനുസരിച്ചുള്ള മാർക്കറ്റിംഗാണ് പൃഥ്വിരാജ് നടത്തിയിരിക്കുന്നത്. ഏതായാലും കണ്ടറിയാം വരും ദിവസങ്ങളിൽ. ഇനി തിങ്കളാഴ്ച മുതലുള്ള കളക്ഷനായിരിക്കും ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം വെച്ചാൽ ഇനി അങ്ങോട്ട് രണ്ട് ദിവസത്തേക്ക് റംസാനം വരുവാണ്, ശനി ഞായർ വീക്കെൻഡാണ്. തിങ്കളാഴ്ച മുതലുള്ള കളക്ഷനാണ് പടം വീഴുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. Let's see.